കണ്ണൂർ കോട്ടയിലുണ്ടായ വിള്ളൽ എന്ന് പറയുന്നത് പെട്ടെന്ന് ഒരു സൂചി കൊണ്ട് കുത്തിയപ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ വിള്ളലല്ല, ഒരു വലിയ വിള്ളലാണ്. അപ്പോൾ ആ വിള്ളൽ കൂടുതൽ വലുതാകാനുള്ള ഒരു സാധ്യത കണ്ണൂരിൽ തന്നെ പാർട്ടി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൂരിലുണ്ടായിട്ടുള്ള വലിയ വീഴ്ച അത് തിരുത്താതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള നേതാക്കളായ എല്ലാവർക്കും, മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് തിരുത്താതെ അവർ മുന്നോട്ട് പോകില്ല. കാൽച്ചുവട്ടിലെ മണ്ണ് ഏറ്റവും കൂടുതൽ ഒലിച്ചുപോയത് കണ്ണൂരിലാണ് എന്നുള്ളത് CPIM-ന് നന്നായി മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ടും അവർ തിരുത്താതിരിക്കുകയാണെങ്കിൽ മണ്ടന്മാരുടെ പാർട്ടിയാണ് എന്ന് പറയേണ്ടിയിരിക്കും. CPIM എന്നുള്ളതിലെ M4 മണ്ടൻ എന്നാക്കി മാറ്റേണ്ടി വരും. ഈ പാർട്ടി ഗ്രാമങ്ങളിലടക്കം എവിടെ നിന്നൊക്കെയാണ് കേഡർ വോട്ടുകളടക്കം വിട്ടുപോയത്, അതുപോലെ തന്നെ അനുഭാവികളുടെ വോട്ട്, അനുകൂലിച്ചിരുന്ന സമുദായങ്ങളുടെ വോട്ട്, അതൊക്കെ എവിടെ നിന്നൊക്കെയാണ് വിട്ടുപോയത് എന്നുള്ളതിന്റെ കൃത്യമായ കണക്ക്, മറ്റു പാർട്ടികളെക്കാളും കൃത്യമായ കണക്ക് ഉള്ള പാർട്ടി CPIM ആണ്. ഒരു ബൂത്തിലേക്ക്, പോളിംഗ് ബൂത്തിലേക്ക് ആളുകൾ എത്തുമ്പോൾ അതിൽ എത്ര പേർ തങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, എത്ര പേർ ചെയ്തിട്ടില്ല എന്ന ഒരു കണക്ക് കൃത്യമായി അപ്പോൾ തന്നെ രേഖപ്പെടുത്തുകയും അതനുസരിച്ച് കൊണ്ടുള്ള ഏറ്റവും നല്ല എക്സിറ്റ് പോൾ നടത്തുന്ന CPIM ആണ് എന്ന് പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇത്തവണ പാർട്ടി കണക്ക് കൂട്ടിയ പാർട്ടി അംഗങ്ങൾ തങ്ങൾക്ക് വോട്ട് ചെയ്തു എന്നുള്ള ആ കണക്കാണ് തെറ്റിയത്. അതിന്റെ കാരണം ഈ കണക്ക് കൂട്ടലാണ്. അതായത് ബൂത്ത് അടിസ്ഥാനത്തിൽ ഓരോ പോളിംഗ് ബൂത്തിലും ഇത്ര വീതം വോട്ട് വീഴുമെന്ന് അവർ കണക്ക് കൂട്ടുകയും ആ ബൂത്തുകളിലൊക്കെ വലിയ തിരിച്ചടി നേരിടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഈ വീഴ്ചകൾക്ക് ഒരു പരിഹാരക്രിയ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പമല്ല എന്നുള്ളതും പാർട്ടിക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ടാകും. കാരണം BJPയുടെ ഒരു കടന്നുകയറ്റം എന്ന് പറയുന്നത് നേരത്തെ കരുതിയിരുന്നത് പോലെ ഒന്നല്ല എന്ന് പാർട്ടി കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. കേരളത്തിന്റെ മതേതര മനസ്സ് BJPയെ തള്ളിക്കളയും, കേരളത്തിൽ BJP വളരില്ല, കേരളത്തിൽ താമര വിരിയില്ല, ഇതായിരുന്നു ഒരു ആഖ്യാനം. ആ ആഖ്യാനം മാധ്യമങ്ങളും അതുപോലെ തന്നെ പാർട്ടിയുടെ താഴെ തട്ട് മുതൽ മേൽത്തട്ട് വരെ മുഖ്യമന്ത്രി വരെയുള്ള ആളുകളും പലതവണ പലകുറി ആവർത്തിക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തെങ്കിലും ജനം തിരിച്ചാണ് വോട്ട് ചെയ്തത്. അത് സംഭവിച്ചത് എങ്ങനെയാണ്? പാർട്ടി കേന്ദ്രങ്ങളിൽ എങ്ങനെയാണ് BJPക്ക് ഇരട്ടി വോട്ട് കിട്ടുന്നത്? ധർമ്മടത്തെ ബൂത്തിലടക്കം കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ടിലേക്ക് പോയത് എങ്ങനെയാണ്? അതൊരു സുപ്രഭാതത്തിൽ സംഭവിച്ചതോ പെട്ടെന്നൊരു ആന്റി ഇൻകംബൻസിയിൽ സംഭവിച്ചതോ അല്ല എന്നുള്ളത് പാർട്ടി തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സാധാരണക്കാരെ, പാർട്ടിക്ക് സ്ഥിരമായി വോട്ട് ചെയ്തുകൊണ്ടിരുന്ന അതിസാധാരണക്കാരായ മനുഷ്യരെ, അവരായിരുന്നു ഒരു കാലത്ത് 80% CPIM-ന്റെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. ആ സാധാരണക്കാരാണ് പാർട്ടിയിൽ നിന്ന് അകന്നു പോയത്. ഇപ്പോഴത്തെ വീഴ്ചയുടെ ഒരു ആഘാതം മറികടക്കാൻ CPIM-ന് അങ്ങനെ ഒരു തെറ്റുതിരുത്തൽ മാർഗരേഖ അത് ഉണ്ടാവുകയും അത് താഴെ തട്ട് വരെ എത്തുകയും ചെയ്യേണ്ടത്, അതും എത്രയും പെട്ടെന്ന് എത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ വിമർശനങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ CPIM തയ്യാറാവുകയും തിരുത്തുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു വരാനുള്ള ഒരു സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഫാക്ട്. ഓരോ വിഷയങ്ങളും പ്രത്യേകം പ്രത്യേകം എടുത്ത് അത് പരിശോധിച്ച് തിരുത്തുക എന്ന സമീപനത്തിലേക്ക് പാർട്ടി എത്തുമോ എന്നുള്ളതാണ് ഞാൻ ഈ വിഷയത്തിൽ ഉറ്റുനോക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രം തിരുത്തിയത് കൊണ്ട് കാര്യമില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രി തിരുത്താനേ തയ്യാറാകില്ല എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് തിരുത്തേണ്ടതായ ഒരു സാഹചര്യം വന്നാൽ തിരുത്തിയേ പറ്റൂ. കാരണം പിണറായി വിജയൻ പാർട്ടിക്ക് അതീതനാണ് എന്നൊരു പ്രതിച്ഛായ അദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ട്. ആ പ്രതിച്ഛായ കൊടുത്തതിന് ഉത്തരവാദി പാർട്ടിക്കുള്ളിലുള്ളവരും മാധ്യമങ്ങളിൽ ഒരു വിഭാഗവും ഒക്കെ തന്നെയാണ്. അതായത് ഒരു അതിമാനുഷ പരിവേഷം പിണറായി വിജയന് കൊടുക്കുകയും ഒരു പരാജയം ഉണ്ടാകുമ്പോൾ പിണറായി വിജയൻ തോറ്റു, പിണറായി വിജയന്റെ ധാർഷ്ട്യമാണ്, പിണറായി വിജയനാണ് മോശം, ഇത്രയും മോശം ഒരു വ്യക്തി വേറെയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ആക്രമിക്കുകയും ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുരക്ഷിതമായി നേടാൻ കഴിയുമായിരുന്ന സീറ്റുകൾ വരെ കളഞ്ഞു കുളിച്ചിട്ട് ഇനിയും തിരുത്താതിരുന്നു കഴിഞ്ഞാൽ ആ പാർട്ടിയെ പിന്നെ എന്തിനു കൊള്ളാം? അതുകൊണ്ട് CPIM തിരുത്തുമെന്നാണ് ഞാൻ കരുതുന്നത്. പിണറായി വിജയൻ തിരുത്തിയില്ലെങ്കിൽ പിണറായി വിജയനെ മാറ്റുക. എന്തിനാണ് പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാകണമെന്ന് ആർക്കാണ് നിർബന്ധം?